Thevalakkara Thekkan Guruvayur Sreekrishna ക്ഷേത്രത്തിലെ പുനർനിർമ്മിച്ച ശ്രീകോവിലിൽ തെക്കൻ ഗുരുവായൂരപ്പന്റെ പുനഃപ്രതിഷ്ഠാകർമ്മം 2024 ജൂലൈ 10, 1199 മിഥുനം 26 ബുധനാഴ്ച പകൽ 8 മണി കഴികെ 8:45-നകം മകം നക്ഷത്രം കർക്കിടകം ലഗ്നത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുതുമന എസ് ദാമോദരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നിർവഹിക്കപ്പെടുന്നു. പുനഃപ്രതിഷ്ഠാക്രിയകൾക്ക് ആരംഭം കുറിച്ചുകൊണ്ട് 2024 ജൂൺ 29 ശനിയാഴ്ച രാവിലെ 5:30-ന് ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിക്കുന്ന ഭദ്രദീപ രഥഘോഷയാത്ര കേരളത്തിലെ പുണ്യക്ഷേത്രങ്ങളിലൂടെ സഞ്ചരിച്ച് തെക്കൻ ഗുരുവായൂരപ്പന്റെ തിരുസന്നിധിയിൽ എത്തിച്ചേരും. 2024 ജൂലൈ 1 തിങ്കളാഴ്ച കേരളത്തിലെ മഹത്തുക്കളായ തന്ത്രിശ്രേഷ്ഠന്മാരുടെ കാർമ്മികത്വത്തിൽ ആരംഭം കുറിച്ച് 13 ദിവസങ്ങൾ നീണ്ടുനിൽക്കുന്ന വിശേഷവും മഹത്തരവുമായ പൂജാതി കർമ്മങ്ങളിലും തെക്കൻ ഗുരുവായൂരപ്പന്റെ പുനഃപ്രതിഷ്ഠാവേളയിലും തുടർന്ന് നടക്കുന്ന കൃഷ്ണ മഹോത്സവത്തിലും.